നമസ്കാരം. ഇത് ശിവഗിരി തീർത്ഥാടന കാലം. ശ്രീനാരായണ ഗുരുദേവൻ അനുവാദം നൽകിയ അറിവിന്റെ തീർത്ഥാടനം ശിവഗിരി തീർത്ഥാടനം. ശിവഗിരി തീർത്ഥാടനത്തിന് ഗുരുവിനോട് അനുവാദം ചോദിച്ചുകൊണ്ട് കോട്ടയം നാഗമഠം ക്ഷേത്ര സന്നിധാനത്ത് എത്തിച്ചേർന്നത് വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും കിട്ടൻ റൈറ്ററുമായിരുന്നു. 1928 ശ്രീനാരായണ ഗുരുദേവൻ കോട്ടയം നാഗമഠം ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന സമയത്ത് കിട്ടൻ റൈറ്ററും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും ഗുരുവിനെ കാണാനായി എത്തുന്നു. അവർ ഗുരുവിനോട് അവരുടെ ആഗ്രഹം പറയുകയാണ്, ശിവഗിരി തീർത്ഥാടനം, അതിന് അനുവാദം നൽകണമെന്ന്. കേട്ട ഉടനെ ഗുരു ചോദിച്ചു, ശിവഗിരി തീർത്ഥാടനമോ? കൊള്ളാം, നമ്മളുടെ കുഴൽവെള്ളത്തിൽ കുളിക്കാം, ശാരദയെയും വന്ദിക്കാം. നമ്മുടെ കുഴൽവെള്ളത്തിൽ കുളിക്കാം, ശാരദയെയും വന്ദിക്കാം. കുഴൽവെള്ളത്തിൽ കുളിച്ച് ശരീരശുദ്ധി നേടി അറിവിന്റെ ദേവതയായ ശാരദാദേവിയെ വന്ദിച്ച് ആത്മജ്ഞാനം നേടി ഒരു തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം. ആ തീർത്ഥാടനത്തിനാണ് ഗുരു അനുവാദം കൊടുക്കുന്നത്. അനുവാദം കൊടുക്കും മുമ്പേ ഗുരു അവരോട് ചോദിച്ചു, വർക്കല ജനാർദ്ദന ക്ഷേത്രമുണ്ടല്ലോ, ശിവഗിരിയുടെ തീർത്ഥാടന കേന്ദ്രമാകുമോ എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, സ്വാമി കൽപ്പിച്ചാൽ ശിവഗിരി തീർത്ഥാടന കേന്ദ്രമാകും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില സംഭാഷണങ്ങൾക്ക് ശേഷം ആ മഹത്തായ തീർത്ഥാടനത്തിന്, ശിവഗിരി തീർത്ഥാടനത്തിന് ശ്രീനാരായണ ഗുരുദേവൻ അനുവാദം കൊടുക്കുകയാണ്. ശിവഗിരി തീർത്ഥാടനത്തിന് അനുവാദം കിട്ടിയപ്പോൾ അവർ ഗുരുവിനോട് തീർത്ഥാടനത്തിന് വേണ്ടിയിട്ടുള്ള വ്രതശുദ്ധിയെപ്പറ്റിയും മറ്റു കാര്യങ്ങളെയും പറ്റിയും ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനൊക്കെ കൃത്യമായ മറുപടി ഗുരു നൽകുകയാണ്. അവർ ഗുരുവിനോട് എത്ര ദിവസത്തെ വ്രതം അനുഷ്ഠിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, കഠിന വ്രതങ്ങളൊന്നും വേണ്ട, 10 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാൽ മതി. സത്യാന്വേഷിയായ ആ മഹാഗുരു പറഞ്ഞത് കഠിന വ്രതങ്ങളൊന്നും വേണ്ട, 10 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാൽ മതിയെന്നാണ്. ഗുരുവിനറിയാം കഠിനവ്രതങ്ങളൊന്നും നടക്കുകയില്ല എന്ന്. 10 ദിവസത്തെ വ്രതം പഞ്ചശുദ്ധിയോടുകൂടി ആചരിക്കാൻ ഗുരു പറഞ്ഞു. പഞ്ചശുദ്ധി എന്തൊക്കെയാണെന്നും ഗുരു പറഞ്ഞു കൊടുത്തു. ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, ഗ്രഹശുദ്ധി, ഇങ്ങനെ പഞ്ചശുദ്ധികൾ ആചരിക്കാൻ. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, മദ്യവർജനം, ഇതാണ് പഞ്ചധർമ്മങ്ങൾ. പഞ്ചശുദ്ധിയും പഞ്ചധർമ്മവും ഭൂതയജ്ഞം, ദേവയജ്ഞം, മാനുഷ്യയജ്ഞം, ഇങ്ങനെയുള്ള പഞ്ചമഹായജ്ഞങ്ങളും ഒക്കെ ശ്രീനാരായണ ധർമ്മത്തിൽ കൃത്യമായിട്ട് ഗുരു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കഠിനവ്രതങ്ങളൊന്നും വേണ്ട, 10 ദിവസത്തെ വ്രതം പഞ്ചശുദ്ധിയോടുകൂടി ആചരിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ ചോദിക്കുന്നു, കാശിക്ക് പോകുന്ന ആളുകൾ കാഷായം ധരിക്കും, ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾ കറുപ്പ് വസ്ത്രം ധരിക്കും, ശിവഗിരിക്ക് പോകുന്ന ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക നിറമുള്ള വസ്ത്രം, അതേപ്പറ്റി ചോദിക്കുമ്പോൾ ഗുരു പറഞ്ഞു, ശിവഗിരി തീർത്ഥാടനത്തിന് മഞ്ഞ വസ്ത്രമായിക്കൊള്ളട്ടെ. ശ്രീകൃഷ്ണന്റെ ചേലയുടെ നിറമാണ് ശ്രീബുദ്ധന്റെ ധർമ്മത്തിന്റെ നിറവും. എന്നിട്ട് ഗുരു പറയുന്നുണ്ട്, മഞ്ഞ വസ്ത്രമെന്ന് നാം ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മഞ്ഞ പട്ടൊന്നും ധരിച്ച് വരേണ്ടതില്ല, വെള്ള വസ്ത്രം മഞ്ഞളിൽ മുക്കി അത് മഞ്ഞയാക്കി ഉടുത്തുകൊണ്ട് വന്നാൽ മതി, തിരിച്ചു വരുമ്പോൾ കഴുകി അലക്കി തേച്ച് വീണ്ടും വെള്ള വസ്ത്രമാക്കി ഉപയോഗിക്കാമെന്നാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യമുണ്ട്, മഞ്ഞ നിറം പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യാൻ കഴിവുള്ള നിറമാണ്. മഞ്ഞളിന്റെ ഔഷധ ഗുണവും ഈ അവസരത്തിൽ നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.
ഇനി ശിവഗിരി തീർത്ഥാടനത്തിന് ദിവസം ഏതാണെന്ന് അവർ ചോദിക്കുമ്പോൾ ഗുരു പറയുന്നത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറവിക്കായിക്കൊള്ളട്ടെ എന്നാണ്. ഒരു പുതുവർഷം ആരംഭിക്കുകയാണ്. ഒരു തീർത്ഥാടനം കഴിഞ്ഞ് അറിവൊക്കെ നേടി പുതിയൊരു തുടക്കം കുറിക്കാനായിട്ട് പറ്റുന്ന ഒരു ദിനം അല്ലേ? അതാണ് ഗുരു കൽപ്പിച്ച ദിനം. ഇങ്ങനെ വ്രതത്തെ പറ്റിയും അതുപോലെ വസ്ത്രത്തെ പറ്റിയിട്ടും ദിവസത്തെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുരു അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ എന്ന്. ഇനി അവർക്കൊന്നും ചോദിക്കാനില്ല. അപ്പോൾ ഗുരു പറയുന്നു ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി. ശിവഗിരി തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ വെറും ഒരു തീർത്ഥാടനമല്ല, അത് അറിവിൻ്റെ തീർത്ഥാടനമാണ്. ഗുരു കൃത്യമായിട്ട് 8 ലക്ഷ്യങ്ങൾ ഈ തീർത്ഥാടനത്തെ പറ്റിയിട്ട് പറയുകയാണ്. ഗുരു ഓരോരോ വിരലുകൾ എണ്ണി മടക്കി 8 ലക്ഷ്യങ്ങൾ പറയുന്നു. കിട്ടൺ റൈറ്റർ അത് എഴുതിയെടുക്കുന്നു. എന്തൊക്കെയാണ് തീർത്ഥാടനത്തിൻ്റെ 8 ലക്ഷ്യങ്ങൾ? വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിശീലനം. ഈ 8 വിഷയങ്ങളെ പറ്റിയിട്ട് അറിവുള്ള ആളുകൾ ശിവഗിരിയിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് എന്തു കൊടുക്കണം? പ്രഭാഷണ പരമ്പരകൾ നടത്തി അറിവ് അവർക്ക് പകർന്നു കൊടുക്കണം. ആ അറിവ് നേടി ഒരു പുതുവർഷത്തിലേക്ക് അവർ കടക്കുമ്പോൾ ഈ അറിവുകളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എത്ര മഹത്തായ ലക്ഷ്യങ്ങളാണ് ഗുരു കൽപ്പിച്ചത്. അന്നത്തെ കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയൊന്നും ഒരു രീതിയിലും വളർന്നിട്ടില്ല. അപ്പോഴാണ് ഗുരു പറയുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയെ പറ്റിയിട്ടൊക്കെ ആളുകളിലേക്ക് അറിവ് പകർന്നു കൊടുക്കണമെന്ന്. ഇതാണ് ശിവഗിരി തീർത്ഥാടനത്തെ മറ്റ് തീർത്ഥാടനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ആഡംബരരഹിതമായിട്ട് വേണം ശിവഗിരിയിലേക്ക് തീർത്ഥാടകർ എത്താനെന്നും ഗുരു പറയുന്നുണ്ട്. അന്നത്തെ കണക്കനുസരിച്ച് കോട്ടയത്ത് നിന്നും ശിവഗിരിയിലെത്തി തിരിച്ചു വരാനുള്ള ഒരു തുക ഒരു 3 രൂപയിൽ കൂടുതലാകില്ല എന്നൊക്കെ ഗുരു പറയുകയാണ്. കൃത്യമായ കണക്ക് കൂട്ടലോടുകൂടി വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയിട്ട് കഠിനവ്രതങ്ങളൊന്നും വേണ്ട, എന്നാൽ ഈ രീതിയിലുള്ള വ്രതം ആചരിച്ച് പീതാംബരധാരികളായിട്ട് എത്താനാണ് ഗുരു കൽപ്പിച്ചത് ശിവഗിരി തീർത്ഥാടനത്തിനായിട്ട്. ആദ്യമായിട്ട് 1932 5 പേര് സരസകവി മൂലൂറിൻ്റെ ഭവനത്തിൽ നിന്നും ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്തിയത്. അന്ന് ആദ്യത്തെ തീർത്ഥാടനത്തിന് 5 പേരാണ് ശിവഗിരിയിലേക്ക് എത്തിയതെങ്കിൽ ഇന്ന് ലക്ഷോപലക്ഷം ജനങ്ങളാണ് തീർത്ഥാടകരായി ശിവഗിരിയിലേക്ക് എത്തുന്നത്. ഓരോ വർഷവും തീർത്ഥാടകരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഗുരു പറഞ്ഞ പോലെ 10 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ച് പഞ്ചശുദ്ധിയോട് കൂടിയിട്ട് പഞ്ചധർമ്മം ആചരിച്ച് ആഡംബരരഹിതമായിട്ട് പീതാംബര വസ്ത്രധാരികളായിട്ട് ശിവഗിരി തീർത്ഥാടനത്തിനെത്തി അറിവ് നേടി തിരിച്ചു പോരുമ്പോൾ അറിവ് മാത്രമല്ല, ആ മഹാഗുരുവിൻ്റെ അനുഗ്രഹവും ഓരോ തീർത്ഥാടകർക്കും ലഭിക്കുന്നതാണ്. ഗുരു പറഞ്ഞ പോലെ തീർത്ഥാടകരായിട്ട് നമ്മളവിടെ എത്തുമ്പോൾ ഞങ്ങളെ അനുഗ്രഹിക്കാൻ സ്വാമി എന്നും ഉണ്ടാകണമെന്ന് അവർ ഗുരുവിനോട് പറയുമ്പോൾ ഗുരു നാം എന്നും ഉണ്ടാകണമോ? നാം എന്നും ഉണ്ടാകും എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. എന്നും നമ്മെ അനുഗ്രഹിക്കാനായിട്ട് ഗുരു ഉണ്ടാകും ശിവഗിരിയിൽ. ഗുരു പറഞ്ഞതുപോലെ തീർത്ഥാടകരായി നാം അവിടെ എത്തുമ്പോൾ നമ്മെ അനുഗ്രഹിക്കാനായിട്ട് ഗുരുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നത് ഒരുപാട് പേർക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേര് അനുഭവിച്ചറിയുന്ന കാര്യമാണ്. ഇത്തവണയും ശിവഗിരി തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നിങ്ങൾക്ക് നല്ലൊരു തുടക്കമാവട്ടെ ഈ അറിവിൻ്റെ തീർത്ഥാടനം. മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉടനീളം ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.